സഭയുടെ സുവിശേഷ പ്രഘോഷണ ദൗത്യത്തിൽ ആത്മനാ പങ്കുചേരുന്ന മിസ്സിയോ ടീമിന്റെ മുഖപത്രമാണ് മിസ്സിയോ വൈബ്‌സ്. ലക്കം നാൽപ്പത്തിമൂന്നിന്റെ വായനയിലേക്കും കേൾവിയിലേക്കും ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഇത് കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരെയും ത്രിത്വൈക ദൈവം സമ്പൂർണമായി അനുഗ്രഹിക്കട്ടെ എന്ന് പരിപാലിക്കട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. മിസ്സിയോ ടീമിനെ തൻ്റെ ആത്മീയ നിറവിൽ മുന്നോട്ട് ചലിപ്പിക്കുന്ന റവറന്റ് ഫാദർ അഗസ്റ്റിൻ മുണ്ടിയത്ത് അച്ഛൻ രചിച്ച ദൈവത്തെ അറിയുന്നതിനുള്ള വഴികൾ എന്ന ലേഖനമാണ് മുഖക്കുറിയായി ഇത്തവണ നൽകിയിരിക്കുന്നത്. ദൈവത്തെ അറിയുന്നതിനുള്ള വഴികൾ. സ്വഭാവത്താലും വിളിയാലും മനുഷ്യൻ മതാത്മക ജീവിയാണ്. ദൈവത്തിൽ നിന്ന് വന്ന് ദൈവത്തിലേക്ക് പോകുന്ന മനുഷ്യൻ സ്വമനസ്സാ ദൈവവുമായുള്ള ബന്ധത്തിൽ ജീവിച്ചാൽ മാത്രമേ പൂർണ്ണമായ ഒരു മനുഷ്യജീവിതം അവന് സാധ്യമാകൂ. മനുഷ്യൻ ദൈവത്തോടുള്ള സംസർഗത്തിൽ ജീവിക്കാനാണ് സൃഷ്ടിക്കപ്പെട്ടത്. അവിടുന്ന് അവൻ ആനന്ദം കണ്ടെത്തുന്നു. ഞാൻ പൂർണ്ണമായും നിന്നോട് ഐക്യപ്പെട്ടിരിക്കുമ്പോൾ എനിക്ക് പിന്നെ ഒരിക്കലും ദുഃഖമോ ദുരിതങ്ങളോ ഇല്ല. നിന്നെക്കൊണ്ട് ഞാൻ നിറഞ്ഞു കഴിയുമ്പോൾ എൻ്റെ ജീവിതം പൂർണ്ണമാകും. വിശുദ്ധ അഗസ്റ്റിൻ, ഏറ്റുപറച്ചിലുകൾ, പത്താം അധ്യായം. നമ്മുടെ അറിവുകളെല്ലാം മൂന്ന് യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചാണ്: പ്രപഞ്ചം, മനുഷ്യൻ, ദൈവം. മനുഷ്യനാണ് പ്രപഞ്ചത്തെക്കുറിച്ചും മറ്റു മനുഷ്യരെക്കുറിച്ചും ദൈവത്തെക്കുറിച്ചും അറിവ് നേടുന്നത്. പക്ഷേ ഈ അറിവുകളൊന്നും പൂർണ്ണമല്ല. നമുക്ക് ഈ പ്രപഞ്ചത്തെക്കുറിച്ചും മനുഷ്യരെക്കുറിച്ചുമുള്ള അറിവ് വളരെ പരിമിതമാണ്. ദൈവത്തെക്കുറിച്ചുള്ള അറിവ് അതിലും പരിമിതമാണ്. കാരണം മനുഷ്യനും പ്രപഞ്ചവും ദൃശ്യവും ദൈവം അദൃശ്യവുമാണ്. എങ്കിലും ദൈവത്തിന്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ടവനും അവിടുത്തെ അറിയാനും സ്നേഹിക്കാനുമായി വിളിക്കപ്പെട്ടവനുമായ ദൈവാന്വേഷിയായ മനുഷ്യൻ ദൈവത്തെ അറിയുന്നതിനുള്ള ചില മാർഗങ്ങൾ കണ്ടെത്തുന്നു. ഇവയെ ദൈവാസ്തിത്വത്തിന്റെ തെളിവുകൾ എന്ന് നാം വിളിക്കുന്നു. പക്ഷേ ഇവയെ പ്രകൃതിശാസ്ത്രങ്ങൾക്കനുസൃതമായ തെളിവുകളായിട്ടല്ല നാം മനസ്സിലാക്കുന്നത്. പ്രത്യുത സത്യത്തെപ്പറ്റി നമുക്ക് ശരിയായ ഉറപ്പ് നൽകുന്നതിന് സഹായകമായവ സമന്വയിപ്പിക്കുന്നതും ബോധ്യമരുളുന്നതുമായ വാദമുഖങ്ങളായിട്ടാണ്. സി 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 മുപ്പത്തി ഒന്ന്. ദൈവത്തെക്കുറിച്ചുള്ള നമ്മുടെ അറിവ് പ്രപഞ്ചത്തിൽ നിന്നും മനുഷ്യനിൽ നിന്നും നമുക്ക് ലഭിക്കുന്നു. പ്രപഞ്ചത്തിന്റെ ചലനം, കാര്യക്ഷമത, താത്കാലികത, ക്രമം, സൗന്ദര്യം എന്നിവയിൽ നിന്നും മനുഷ്യന് പ്രപഞ്ചത്തിന്റെ ആരംഭവും അന്തവുമായ ദൈവത്തെ അറിയാൻ സാധിക്കുന്നു. മനുഷ്യന് സത്യത്തോടും സൗന്ദര്യത്തോടുമുള്ള ഉന്മുഖതയും ധാർമ്മിക നന്മയെക്കുറിച്ചുള്ള ബോധവും സ്വാതന്ത്ര്യവും മനസാക്ഷിയുടെ സ്വരവും അനന്തതയ്ക്കും സൗഭാഗ്യത്തിനും വേണ്ടിയുള്ള അഭിവാഞ്ചയും അവനെ ദൈവാസ്തിത്വത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്നു. മനുഷ്യൻ തന്നിൽ സംവഹിക്കുന്ന നിത്യതയുടെ ബീജവും ഭൗതിക പദാർത്ഥമായി തരംതാഴ്ത്താനാവാത്ത ആത്മാവിന്റെ ഉൽപ്പത്തിയും ദൈവത്തിൽ നിന്നാണെന്ന് മനസ്സിലാക്കുന്നു. വിശുദ്ധ അഗസ്റ്റിന്റെ പ്രസംഗങ്ങൾ. മനുഷ്യന് തന്നിൽ തന്നെ ആദി കാരണമോ പരമാന്ത്യമോ ഇല്ല. പ്രത്യുത ആദിയും അന്തവുമില്ലാത്ത ദൈവത്തിന്റെ ഉണ്മയിൽ തങ്ങൾ പങ്കുചേരുകയാണെന്ന് പ്രപഞ്ചവും മനുഷ്യനും സാക്ഷ്യം നൽകുന്നു. ഇപ്രകാരം വ്യത്യസ്ത മാർഗങ്ങളിലൂടെ സകലത്തിൻ്റെയും ആദി കാരണവും പരമലക്ഷ്യവുമായ ഒരു യാഥാർത്ഥ്യമുണ്ടെന്ന് അറിയാൻ മനുഷ്യന് സാധിക്കുന്നു. ഇതാണ് ദൈവമെന്ന് എല്ലാവരും വിളിക്കുന്ന യാഥാർത്ഥ്യം. വിശുദ്ധ തോമസ് അക്വിനാസ്, സുമ്മ തിയോളജിക്ക. ദൈവം ഈ ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ചപ്പോൾ ഈ സത്യം തൻ്റെ വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും മരണോത്ഥാനങ്ങളിലൂടെയും മനുഷ്യന് പൂർണ്ണമായി വെളിപ്പെടുത്തി. ദൈവപുത്രനായ യേശുവിൻ്റെ പീഡാസഹനവും മരണവും ഉത്ഥാനവും ആചരിക്കുന്ന നോമ്പുകാലത്ത് ദൈവവചനത്തിലൂടെയും കൂദാശകളിലൂടെയും നമുക്ക് നമ്മെ തന്നെ വിശുദ്ധീകരിക്കുകയും പ്രാർത്ഥനയിലൂടെയും ഉപവാസത്തിലൂടെയും ദാനധർമ്മങ്ങളിലൂടെയും മറ്റുള്ളവർക്ക് നാം ഒരു അഞ്ചാം സുവിശേഷമായി തീരുകയും ചെയ്യാം. മുഖക്കുറി ആയി നൽകിയിരിക്കുന്ന ലേഖനം ഇവിടെ അവസാനിക്കുകയാണ്. അടുത്തതായി മനോഹരമായ രണ്ട് ചിത്രങ്ങൾ നൽകിയിരിക്കുകയാണ്. തുടർന്ന് പ്രൊഫസർ സി സി ആലിസൂട്ടി ആൻറ്റി രചിച്ച ഉണർന്ന് പ്രശോഭിക്കുക എന്നുള്ള ലേഖനമാണ്. ഉണർന്ന് പ്രശോഭിക്കുക, പ്രൊഫസർ സി സി ആലിസ്കുട്ടി. യേശുക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് പരിഹാര ബലിയാണ്. നമ്മുടെ മാത്രമല്ല, ലോകം മുഴുവന്റെയും പാപങ്ങൾക്ക്. ഒന്ന് യോഹന്നാൻ രണ്ട് രണ്ട്. രണ്ടായിരം കൊല്ലം മുമ്പ് തന്നെ യേശുക്രിസ്തു തന്റെ കുരിശു മരണ ഉത്ഥാനങ്ങളിലൂടെ സാത്താന്റെ ആധിപത്യത്തിൽ നിന്ന് മനുഷ്യവംശത്തെ മുഴുവൻ വീണ്ടെടുത്ത് നമ്മെ ദൈവിക ജീവന് അവകാശികളാക്കിയതാണ്. ഈ സത്യം സകലരും തിരിച്ചറിഞ്ഞ് സ്വതന്ത്ര മനസ്സോടെ ഈ രക്ഷ തങ്ങളുടെ സ്വന്തമാക്കിയാലേ അത് നമ്മുടേതാകൂ. അതിനാലാണ് സാത്താന്റെ അധികാരത്തിൽ നിന്നും നമ്മെ വീണ്ടെടുത്ത് സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവും സ്വന്തമാക്കിയ ക്രിസ്തുനാഥൻ ഈ സുവിശേഷം സകലരെയും അറിയിക്കുവാൻ നമ്മെ ഭരമേൽപ്പിച്ചത്. വിശ്വസിക്കുന്നവരെല്ലാവരും രക്ഷ പ്രാപിക്കും. ശ്രോതാക്കൾക്ക് മനസ്സിലായി പ്രത്യുത്തരിക്കാനാവുന്ന വിധം ഈ സത്യം നമ്മൾ പ്രഘോഷിക്കണം. ഈശോയുടെ വാക്കുകൾ നമുക്ക് ഓർക്കാം. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും, ഭൂമിയുടെ അതിർത്തികൾ വരെ നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കുകയും ചെയ്യും. അപ്പസ്തോല പ്രവർത്തനം ഒന്ന് എട്ട്. ഈ രക്ഷയുടെ സദ്വാർത്ത അറിയുകയും അനുഭവിക്കുകയും ചെയ്യാത്ത കോടാനുകോടി മനുഷ്യർ ഇന്നും ലോകത്തിലുണ്ട് എന്നത് തിരുസഭയുടെ വലിയ പരാജയമാണെന്നുള്ള കാര്യം നമുക്ക് എളിമയോടെ പശ്ചാത്താപത്തോടെ ഓർക്കാം. ഇന്നും തിരുസഭയുടെ അംഗങ്ങളെന്ന് അഭിമാനിക്കുന്നവരും അതിനു പുറമേയുള്ളവരുമായി എത്രയധികം മനുഷ്യരാണ് ദൈവമക്കളുടെ സ്വാതന്ത്ര്യം അറിയാതെയും അനുഭവിക്കാതെയും ജീവിക്കുന്നത്. പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാണ്. നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. അവിടുത്തെ വചനമാണല്ലോ സത്യം.
ജ്ഞാനസ്നാനത്തിലൂടെ അവിടുത്തെ ജീവിതവും ദൗത്യവും തുടരാൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്ന ക്രിസ്തുനാഥന്റെ മൗതിക ശരീരമാകുന്ന തിരുസഭയിലെ അംഗങ്ങളായി പ്രേഷിത ശിഷ്യരായി തീർന്നിരിക്കുന്ന നമ്മൾ സ്വീകരിച്ചിരിക്കുന്ന പരിശുദ്ധാത്മാഭിഷേകം നിരന്തരം ഉജ്ജ്വലിപ്പിച്ചുകൊണ്ട് സുവിശേഷവൽക്കരണത്തിന്റെ മുഖ്യ പ്രവർത്തകനായ പരിശുദ്ധാത്മാവിനാൽ നിരന്തരം നയിക്കപ്പെട്ടുകൊണ്ട് മാത്രമേ ഈ ദൗത്യം ഫലപ്രദമായി നിർവഹിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. നമ്മുടെ രക്ഷകനും കർത്താവും മിശിഹായുമായ ഈശോ എന്നിൽ ജീവിക്കുന്നു, ഗലാത്യ രണ്ട് ഇരുപത് എന്ന അനുഭവം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. ദൈവത്തെ പിതാവായും സകലരെയും പരസ്പരം സഹോദരരായും ലോകം മുഴുവൻ ദൈവകുടുംബവും ദൈവ ഭവനവുമായും ഈ ലോകത്തിലെ സമ്പന്നതകളെല്ലാം സകലർക്കും ഒരുപോലെ അവകാശപ്പെട്ടതാണെന്ന തിരിച്ചറിവോടെയും ജീവിക്കുമ്പോൾ ക്രിസ്തുനാഥൻ പ്രഘോഷിച്ച ദൈവരാജ്യം ഇവിടെ യാഥാർത്ഥ്യമാകും. സുവിശേഷ പ്രഘോഷണത്തിലൂടെ നമുക്ക് ലഭിച്ചിരിക്കുന്ന വിമോചനത്തിന്റെയും രക്ഷയുടെയും സ്വാർത്ഥത തിരിച്ചറിഞ്ഞ് അത് ജീവിക്കുകയും പ്രഘോഷിക്കുകയും അത് ജീവിക്കാൻ സകലരെയും പ്രാപ്തരാക്കുകയും ചെയ്യാൻ നമുക്ക് പ്രതിജ്ഞാബദ്ധരാകാം. സമരിയാക്കാരിയും ക്രിസ്തുവിന്റെ ആദിമ ശിഷ്യരും ഓടി നടന്ന് ഈ സത്യം സകലരെയും അറിയിച്ച് വിശ്വാസത്തിലേക്കും സഭയുടെ കൂട്ടായ്മയിലേക്കും അനേകരെ നയിച്ചതുപോലെ തൻ്റെ അന്തിമ അഭിലാഷമായി ഉത്ഥിതൻ നമ്മെ ഭരമേൽപ്പിച്ച ഏകദൗത്യത്തിനായി അവിടുത്തെ വിശ്വസ്ത ശിഷ്യരായി നമുക്ക് അർപ്പിതരാകാം. തിരുവചനത്തിലൂടെയും ദിവ്യകാരുണ്യത്തിലൂടെയും ക്രിസ്തുനാഥനെ ഉള്ളിൽ സ്വീകരിച്ചും പരിശുദ്ധാത്മാവ് നൽകിയിരിക്കുന്ന സിദ്ധികളെ ഫലപ്രദമായി ഉപയോഗിച്ചും കൊണ്ട് അവിടുത്തെ മൗതിക ശരീരമായ തിരുസഭയിൽ നിയുക്ത സ്ഥാനത്തെ പ്രവർത്തനക്ഷമമായ അവയവങ്ങളായി നമുക്ക് വർത്തിക്കാം. ലോകരക്ഷയ്ക്കായുള്ള സാർവത്രിക കൂദാശയായ സഭയുടെ ദൗത്യം ഇന്ന് ഇവിടെ ഫലപ്രദമായി നിർവഹിക്കുന്നതിന് ഞാനാണ് ദൈവത്തിന്റെ ഇന്ന് എന്ന് നമുക്കോർക്കാം. ഉണർന്ന് പ്രശോഭിക്കുക, നിന്റെ പ്രകാശം വന്നു ചേർന്നിരിക്കുന്നു. ഏശയ്യ അറുപത് ഒന്ന്. മനോഹരമായ വളരെ കാമ്പുള്ള ലേഖനം ഇവിടെ അവസാനിച്ചു. ഉണർന്ന് പ്രശോഭിക്കുവാനും നമ്മുടെ പ്രകാശം ഈ ലോകത്തിന് അനുഗുണമായി വർത്തിക്കുവാനും നമുക്കും പരിശ്രമിക്കാം. ക്രിസ്തുവും ആധുനിക വാർത്താമാധ്യമങ്ങളും എന്ന മനോഹരമായ മറ്റൊരു ലേഖനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഇതിൻ്റെ തലക്കെട്ട് പോലെ തന്നെ ആശയബന്ധിതമായ ഒരു മനോഹരമായ ചിത്രം ഇവിടെ നൽകിയിട്ടുണ്ട്. ക്രിസ്തുവും ആധുനിക വാർത്താമാധ്യമങ്ങളും എന്ന ഈ ലേഖനം എഴുതിയിരിക്കുന്നത് ഫിലോമിന തോമസ് കൊറ്റനാൽ എന്ന പ്രിയ സഹോദരിയാണ്. ഈശോയുടെ ആശയവിനിമയത്തിന്റെ പ്രത്യേകതകൾ ഏതൊക്കെയാണ് എന്ന ചോദ്യം ഉന്നയിച്ചുകൊണ്ടാണ് ലേഖനം ആരംഭിക്കുന്നത്. ലോക ചരിത്രത്തിൽ പേരുമായാത്ത ഒരു വ്യക്തിത്വത്തിന്റെ ഉടമ മാത്രമല്ല യേശു. ജനിക്കുന്നതിന് മുൻപ് തന്നെ ചരിത്ര പുസ്തകങ്ങളിൽ സ്ഥാനം പിടിച്ച ഏക വ്യക്തി കൂടിയാണ്. ഈശോയുടെ ആശയവിനിമയത്തിന്റെ പ്രത്യേകതകൾ ഈ ആധുനിക കാലഘട്ടത്തിൽ വളരെ പ്രസക്തമാണ്. ഒരേ സമയവും ദൈവവും മനുഷ്യനുമായ ഒരാളുടെ ആശയവിനിമയം എല്ലാ കാലങ്ങളിലും എല്ലാവർക്കും മാതൃകയാണല്ലോ.
ഒന്ന്, യേശുവിൻ്റെ ആശയവിനിമയങ്ങൾ ജീവിത സാഹചര്യവുമായി എപ്പോഴും ബന്ധപ്പെട്ടിരിക്കുന്നു. ഉദാഹരണങ്ങൾ യോഹന്നാൻ രണ്ട് പതിനൊന്ന്, മർക്കോസ് പതിനാല് പതിനെട്ട്. രണ്ട്, യേശു എവിടെയൊക്കെ സുവിശേഷം പ്രസംഗിച്ചോ അവിടെയെല്ലാം ആശയവിനിമയം നടത്തിയിരുന്നു. മൂന്ന്, പിതാവായ ദൈവവുമായുള്ള പങ്കുവെക്കലിലും പ്രാർത്ഥനയിലും അധിഷ്ഠിതമായിരുന്നു ഈശോയുടെ ആശയവിനിമയം. അതിനുശേഷമാണ് ഈശോ തൻ്റെ ശ്രോതാക്കളുമായി ആശയവിനിമയം നടത്തിയിരുന്നത്. നാല്, യേശു മനുഷ്യന്റെ അനുദിന ജീവിതത്തിന്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് അവരെ കണ്ടറിഞ്ഞ് ദൈവത്തിലേക്ക് നയിച്ചു. അഞ്ച്, യേശു ദൈവത്തെക്കുറിച്ചാണ് ആശയവിനിമയം നടത്തിയത്. ഉദാഹരണം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അധ്യായം പതിനാല്. ആറ്, യേശുവിന്റെ ആശയവിനിമയത്തിൽ പഴയ നിയമ ഗ്രന്ഥങ്ങളും പാരമ്പര്യങ്ങളും പ്രതിപാദിച്ചിരുന്നു. ദൈവപിതാവുമായുള്ള സംഭാഷണത്തിന്റെ മാതൃകകളും ഉണ്ടായിരുന്നു. ഏഴ്, യേശുവിന്റെ ആശയവിനിമയം യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടായിരുന്നു. സമൂഹത്തിന് എപ്പോഴും സന്തോഷം ലഭിച്ചിരുന്നില്ല. ഭീഷണികളും എതിർപ്പുകളും നേരിടേണ്ടി വന്നു. എട്ട്, യേശു തന്റെ ആശയവിനിമയം വ്യക്തികളോടും സമൂഹത്തെ അഭിസംബോധന ചെയ്തും നടത്തിയിരുന്നു. ഒൻപത്, യേശു അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിച്ചു. പിതാവായ ദൈവത്തിലേക്ക് മനുഷ്യരെ അടുപ്പിക്കുകയും മനുഷ്യന് നഷ്ടപ്പെട്ട ബന്ധം പുനഃസ്ഥാപിക്കുകയും ചെയ്തു. പത്ത്, മരണത്തിനും ജീവിതത്തിനും അപ്പുറത്തേക്കും നീളുന്നതായിരുന്നു യേശുവിൻ്റെ ആശയവിനിമയം. മനുഷ്യരെ നിത്യസൗഭാഗ്യത്തിലേക്ക് നയിക്കുവാനായിരുന്നു യേശു തൻ്റെ പ്രസംഗത്തിലൂടെ, പഠിപ്പിക്കലിലൂടെ, സൗഖ്യദാനത്തിലൂടെ എല്ലാ ആശയവിനിമയവും നടത്തിയിരുന്നത്. യേശുക്രിസ്തു ഇങ്ങനെ വചനപ്രഘോഷണം നടത്തിയപ്പോൾ ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ ഈ ആധുനിക കാലഘട്ടത്തിൽ സുവിശേഷവൽക്കരണത്തിന് നമുക്ക് എന്തു ചെയ്യാൻ സാധിക്കും? സോഷ്യൽ മീഡിയ വഴിയുള്ള സുവിശേഷവൽക്കരണം വിജയിക്കാനുള്ള വിവിധ ഘട്ടങ്ങൾ ഏതൊക്കെയാണ്? സോഷ്യൽ മീഡിയ ആധുനിക ലോകത്തിൽ മനുഷ്യകുലത്തിന് ചിന്തിക്കാവുന്നതിലും വളരെയധികം വേഗതയിൽ വളർന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഇത്തരുണത്തിൽ പല പേരുകളിൽ അറിയപ്പെടുന്ന മാധ്യമങ്ങൾ എങ്ങനെ സുവിശേഷ പ്രഘോഷണത്തിന് ഉപയോഗിക്കാം? അതിന് പടിപടിയായി ഘട്ടങ്ങളായി എങ്ങനെ മാധ്യമങ്ങളിലേക്ക് കടന്നു ചെല്ലാം? കാര്യക്ഷമമായി എങ്ങനെ ഈ മേഖലയിൽ പ്രവർത്തിക്കാം എന്ന് അറിയേണ്ടതുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ ബോധപൂർവം നമ്മുടെ ആശയം പൊതുജനത്തിന് സ്വീകാര്യമായി എത്തത്തക്ക രീതിയിൽ ഉപയോഗിക്കാൻ ശ്രമിക്കേണ്ടതുണ്ട്. പൊതുജനം എന്ന് പറയുമ്പോൾ എല്ലാ പ്രായത്തിലുള്ളവരും മതങ്ങളിലുള്ളവരും ഉൾപ്പെടും. മാധ്യമങ്ങൾ ഉപയോഗിക്കുമ്പോൾ എതിർ ചിന്താരീതിയിലുള്ളവരും അനുകൂലിക്കുന്നവരും ഉണ്ടാകും. വിമർശകരെ ബഹുമാനിക്കുകയും അതിൽ നിന്ന് കൂടുതൽ പഠിക്കാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ വിജയസാധ്യത ഏറുന്നു.
സുവിശേഷവൽക്കരണം വിജയിക്കുന്നതിന് മാധ്യമങ്ങൾ ഉപയോഗിക്കേണ്ട വിവിധ ഘട്ടങ്ങൾ. ഒന്ന്, എന്താണ് പ്രഘോഷിക്കേണ്ടത് എന്നറിയുക. എന്താണ് പരിഹരിക്കേണ്ടത് എന്ന് മനസ്സിലാക്കുക. രണ്ട്, പ്രേക്ഷകരെ അറിയുക. നമ്മൾ ലക്ഷ്യം വെക്കുന്ന പ്രേക്ഷകർ ആരാണ്, എവിടെയാണ്, ഏത് മീഡിയയിലാണ് ഇവരെ കണ്ടെത്തുക. മൂന്ന്, ഏത് തരത്തിലുള്ള വേദിയാണ് ഉപയോഗിക്കേണ്ടതെന്ന് മനസ്സിലാക്കുക. ഓരോ വേദിയും പ്ലാറ്റ്ഫോമും ആരൊക്കെ എങ്ങനെ ഉപയോഗിക്കുന്നുവെന്ന് മനസ്സിലാക്കുക. നാല്, ഗുണനിലവാരമുള്ളവ സൃഷ്ടിക്കുക. അഞ്ച്, പതിവായി മീഡിയയിൽ ഉണ്ടായിരിക്കുക. ആറ്, ആധികാരികത പുലർത്തുക. ആത്മാർത്ഥതയും സത്യസന്ധതയും ഉണ്ടായിരിക്കുക. അവനവൻ്റെ പരിമിതികൾ അംഗീകരിച്ച് ആശയവിനിമയം നടത്തേണ്ടതാണ്. അതുവഴി പ്രേക്ഷകരുടെ വിശ്വാസം കൈവരിക്കാൻ സാധിക്കും. ഏഴ്, മറ്റ് മീഡിയ സഹപ്രവർത്തകരുമായി സഹകരിക്കുക. എട്ട്, നമ്മുടെ പോസ്റ്റുകൾ പ്രചരിപ്പിക്കുക. അത്യാവശ്യ ഘട്ടങ്ങളിൽ സമ്പത്ത് ഉപയോഗിച്ചും പ്രചരണം നടത്താം. ഒൻപത്, ഫലം മനസ്സിലാക്കുക. പത്ത്, അഭിപ്രായങ്ങളും മറുപടികളും പരിശോധിച്ച് ജ്ഞാനത്തോടെ പ്രതികരിക്കുക. സോഷ്യൽ മീഡിയ വഴിയുള്ള സുവിശേഷവൽക്കരണത്തിന് ക്രിസ്തു ഉപയോഗിച്ച ആശയവിനിമയ രീതികൾ ആധുനിക മാധ്യമങ്ങൾ ഉപയോഗിച്ച് നടപ്പാക്കുകയും ലക്ഷ്യം ക്രിസ്തുവിൻ്റേതുപോലെ മാനവകുലത്തെ പിതാവായ ദൈവവുമായി ബന്ധത്തിലായിരിക്കാൻ പഠിപ്പിക്കുകയും നിത്യരക്ഷയിലേക്ക് നയിക്കുകയും ചെയ്യുന്നതായിരിക്കുമ്പോൾ വിജയം സുനിശ്ചിതമാണ്. പ്രേക്ഷകരുടെ പ്രശ്നങ്ങളെ മനസ്സിലാക്കി ചോദ്യരൂപേണയും പരിഹാര മാർഗങ്ങൾ കാണിച്ചു കൊടുത്തും വിഷയങ്ങൾ ഈശോ കൈകാര്യം ചെയ്തതുപോലെ ചെയ്യുമ്പോൾ മീഡിയയിലൂടെ വചനപ്രഘോഷണം ദൈവകൃപ നിറഞ്ഞതായി മാറും. കാലിക പ്രസക്തിയുള്ള ഈ ലേഖനത്തിന് ശേഷം നാം വായിക്കുന്നത് വിശുദ്ധ ജീവിതം നയിക്കുവാനും ആത്മരക്ഷ നേടുവാനും തിരുസഭയുടെ സത്യവിശ്വാസവും പ്രബോധനങ്ങളും വഹിക്കുന്ന പങ്ക് എന്ന നിക്സൺ എ എഴുതിയ മനോഹരമായ ഒരു ലേഖനമാണ്. മിസ്സിയോ ടീമിൻ്റെ മുഖപത്രമായ മിസ്സിയോ വൈബ്സിനെ വ്യത്യസ്തമാക്കുന്നത്, സവിശേഷത നൽകുന്നത് ഈ മിസ്സിയോ വൈബ്സിൽ ലേഖനങ്ങൾക്കൊപ്പം ചേർത്തിരിക്കുന്ന മനോഹരമായ ചിത്രങ്ങളാണ്. ലേഖനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ധാർമ്മിക ജീവിതം എന്ന തലക്കെട്ടാണ് ആദ്യം നൽകിയിരിക്കുന്നത്. അതിൽ പത്ത് കൽപ്പനകൾ എന്ന ഒരു സബ് ഹെഡിങ് കൂടെ നൽകിയിട്ടുണ്ട്. ജീവനിൽ പ്രവേശിക്കാൻ അഭിലഷിക്കുന്നെങ്കിൽ പ്രമാണങ്ങൾ അനുസരിക്കുക. മത്തായി പത്തൊമ്പത് പതിനേഴ്. ദൈവജനത്തിൻ്റെ ധാർമ്മിക ജീവിതത്തിനായി ദൈവം മോശ വഴി നൽകിയ പത്ത് കൽപ്പനകൾ ദൈവത്തോടും അയൽക്കാരനോടുമുള്ള സ്നേഹം ഊന്നിപ്പറഞ്ഞുകൊണ്ട് വിശുദ്ധിയിലേക്കുള്ള ജീവിതം നയിക്കുന്നതിനുള്ള ഒരു ചട്ടക്കൂട് നൽകുന്നു. നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുക, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. മത്തായി ഇരുപത്തിരണ്ട് മുപ്പത്തിയേഴ് മുതൽ നാൽപ്പത് വരെയുള്ള തിരുവചനങ്ങൾ എന്ന് യേശു പത്ത് കൽപ്പനകളെ രണ്ട് കൽപ്പനകളായി സംഗ്രഹിച്ചു. ഒരു ധാർമ്മിക സൂചികയായി വർത്തിക്കുന്ന ഈ പത്ത് കൽപ്പനകളെ സഭ ഏറ്റവും അടിസ്ഥാനപരമായി കാണുന്നു.
ഈ പത്ത് കൽപ്പനകൾ അനുസരിക്കാൻ ക്രൈസ്തവർക്ക് കടമയുണ്ടെന്നും ഏതൊരു മനുഷ്യനും അത് പാലിക്കാൻ ബാധ്യസ്ഥനാണെന്നും തെന്ത്രോസ് സൂനഹദോസ് പഠിപ്പിക്കുന്നു. രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് അത് സ്ഥിരീകരിക്കുന്നു. സി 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 ഇരു രണ്ടായിരത്തി അറുപത്തി എട്ട്. നമ്മെ പാപത്തിൽ നിന്നും അകറ്റാനും നീതിയിലേക്ക് നയിക്കാനും ഉതകുന്ന ഇവ പിൻപറ്റുന്നതിലൂടെ മറ്റുള്ളവരുടെ അന്തസ്സിനെയും അവകാശങ്ങളെയും മാനിച്ചുകൊണ്ട് ദൈവത്തോടും അയൽക്കാരനോടുമുള്ള സ്നേഹം നാം പ്രകടമാക്കുന്നു. ചെയ്യേണ്ടതും ചെയ്യരുതാത്തതുമായ നിയമങ്ങളുടെ ഈ ക്രോഡീകരണം മനുഷ്യജീവിതത്തിന്റെ മൂല്യങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകുന്നു. സ്നേഹിക്കുവാനും പങ്കുവയ്ക്കുവാനും കഴിയുന്നവർക്ക് പാപത്തിൽ നിന്നും അതിന്റെ പ്രലോഭനങ്ങളിൽ നിന്നും അകലുവാനും സാധിക്കും. ദൈവത്തെ ആരാധിക്കുന്നത് മനുഷ്യർക്ക് ഉപകാരപ്രദമാണ്. എന്തെന്നാൽ ഈ ലോകത്തിലെ ശക്തികളോടുള്ള അടിമത്തത്തിൽ നിന്ന് അത് നമ്മെ മോചിപ്പിക്കുന്നു. യുക്യാറ്റ് മുന്നൂറ്റി അമ്പത്തി മൂന്ന്. അതിനാൽ പ്രമാണങ്ങളുടെ അനുസരണം വിശുദ്ധിയുള്ള ജീവിതത്തിലേക്കും അതുവഴി ആത്മരക്ഷയിലേക്കും നയിക്കുന്നു. വിശുദ്ധ ജീവിതത്തിനും ആത്മരക്ഷ നേടുന്നതിനുമുള്ള അനുഗ്രഹങ്ങൾ സ്വീകരിക്കുകയും വിനയം, ക്ഷമ, അനുസരണം, വിശ്വാസം, ശരണം, സ്നേഹം തുടങ്ങിയ സദ്ഗുണങ്ങൾ പരിശീലിക്കുകയും വേണം. മത്തായി അഞ്ചാം അധ്യായം മൂന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ. വിനയം നമ്മുടെ പരിമിതികൾ തിരിച്ചറിയുന്നതിനും ദൈവാശ്രയബോധം വളർത്തുന്നതുമാണ്. ക്ഷമയിൽ നീരസം വിട്ടുകളയുന്നതിനും കരുണയെ സ്വീകരിക്കുന്നതിനും ഇടയാകുന്നു. യേശു പഠിപ്പിച്ചതുപോലെ കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, കാരണം അവർക്ക് കരുണ ലഭിക്കും. മത്തായി അഞ്ച് ഏഴ്. സദ്ഗുണങ്ങൾ പരിശീലിക്കുന്നതിലൂടെ നാം ക്രിസ്തുവിന്റെ മാതൃക അനുകരിക്കുകയും വിശുദ്ധിയിൽ വളരുകയും ചെയ്യുന്നു. ഇവ ആത്മീയ വളർച്ചയ്ക്കും അനുരഞ്ജനത്തിനും അത്യന്താപേക്ഷിതമാണ്. ഈ സദ്ഗുണങ്ങൾ സ്വീകരിക്കുന്നതിലൂടെ മറ്റുള്ളവരോട് വിശുദ്ധിയും അനുകമ്പയും പ്രകടമാക്കിക്കൊണ്ട് നാം ക്രിസ്തുവിന്റെ മാതൃക അനുകരിക്കുന്നു. പുണ്യങ്ങളിൽ വളരുന്നതിലൂടെ നാം സമാധാനത്തിന്റെ ഉപകരണങ്ങളും ദൈവത്തിന്റെ കാരുണ്യത്തിന്റെ സ്ഥാനപതികളും ആയിത്തീരുന്നു. ജീവിത വിശുദ്ധിക്കും ആത്മരക്ഷയ്ക്കും ഈ പുണ്യങ്ങളുടെ നിത്യാഭ്യാസം കൂടിയേ തീരൂ. ഈ പുണ്യങ്ങളുടെ എല്ലാം വിളനിലമായ പരിശുദ്ധ മറിയത്തോടുള്ള ഭക്തി ഈ സുകൃതങ്ങൾ നമുക്ക് ലഭിക്കാൻ കാരണമാകും. മറിയത്തിന്റെ എളിമയും വിശ്വസ്തതയും രക്ഷകന്റെ അമ്മ എന്ന പദവിയിലേക്കും അതുവഴി നമ്മുടെ സഹരക്ഷക എന്ന സ്ഥാനത്തേക്കും ദൈവം അവളെ ഉയർത്താൻ കാരണമായി. നിസാരമെന്ന് നാം കരുതുന്ന ഈ കൊച്ചു വലിയ പുണ്യങ്ങൾക്ക് നമ്മുടെ ജീവിതത്തിൻ്റെയും ആത്മാവിൻ്റെയും ഗതിയെ മാറ്റാനുള്ള കഴിവുണ്ട്. ഈ ഗുണങ്ങളെല്ലാം വിശുദ്ധിയുടെ ചിറകുകളായാണ് അറിയപ്പെടുന്നത്. അതിസ്വാഭാവിക സദ്ഗുണങ്ങൾ വിശ്വാസം, ശരണം, സ്നേഹം എന്നിവയാണ്. അവയെ അതിസ്വാഭാവികം, പ്രകൃത്യാതീതം എന്ന് വിളിക്കുന്നത് അവയുടെ അടിസ്ഥാനം ദൈവത്തിലാകയാലും അവ നേരിട്ട് ദൈവത്തോട് ബന്ധപ്പെട്ടവയാകയാലും നമുക്ക് നേരിട്ട് ദൈവത്തിലേക്ക് എത്തിച്ചേരാനുള്ള മാർഗമായിരിക്കയിലുമാണ്. യുക്യാറ്റ് മുന്നൂറ്റി അഞ്ച്.
പ്രാർത്ഥനയുടെയും ഭക്തിയുടെയും പങ്ക് നമ്മുടെ വിശ്വാസത്തെ ആഴപ്പെടുത്തുന്നതിനും വിശുദ്ധി കൈവരിക്കുന്നതിനും പ്രാർത്ഥനയും ഭക്തിയും അത്യന്താപേക്ഷിതമാണ്. പ്രാർത്ഥനയാണ് നൂതന ഹൃദയത്തിൻ്റെ ജീവിതം. സി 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 രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റേഴ് എന്നത് പ്രാർത്ഥനയുടെ അന്തസത്തയെ വിളിച്ചോതുന്നു. വിശുദ്ധിയുടെ വിളനിലമാകുന്ന ഹൃദയത്തിലാണ് ദൈവം പ്രസാദിക്കുക. അപ്പോൾ വിശുദ്ധി നേടാനുള്ള ആദ്യത്തെ മാനദണ്ഡം പ്രാർത്ഥനാ വീരരാകുക എന്നതാണ്. ജപമാല, കുരിശിൻ്റെ വഴി, ദിവ്യകാരുണ്യ ആരാധന തുടങ്ങിയവ ക്രിസ്തുവുമായുള്ള അഭേദ്യമായ ബന്ധവും ആത്മീയ ഉണർവും വളർത്തുന്നു. ദൈവസന്നിധിയിൽ ഇവയുടെ നിരന്തരമായ നമ്മുടെ ഓർമ്മപ്പെടുത്തൽ പാപത്തിന്റെ വലയങ്ങളിൽ വീഴാതെ വിശുദ്ധിയുടെ മാർഗത്തിൽ സഞ്ചരിക്കാൻ നമുക്ക് കൃപയേകുന്നു. പ്രാർത്ഥനയിലൂടെയും ഭക്തിയിലൂടെയും നാം സദ്ഗുണങ്ങൾ ആശ്ലേഷിക്കുകയും ദൈവഹിതം തിരിച്ചറിയുകയും ആത്മീയ മുന്നേറ്റത്തിനു വേണ്ട നിർദ്ദേശങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുന്നു. പ്രാർത്ഥന ആത്മാവിൻ്റെ അകത്തെ മുറിയിലേക്കുള്ള വാതിൽ എന്നാണ് ആവിലായിലെ വിശുദ്ധ തെരേസ ഉദ്ധരിച്ചിട്ടുള്ളത്. നിരന്തരമായ പ്രാർത്ഥനയും ഭക്തിയും ജീവിതത്തിലെ വെല്ലുവിളികളെ തരണം ചെയ്യാനും നമ്മുടെ ആത്യന്തിക ലക്ഷ്യമായ ആത്മരക്ഷയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും സഹായിക്കുന്നു. പ്രാർത്ഥനയും ഭക്തിയും വിശുദ്ധിയിലേക്കുള്ള ഒരു പാലത്തിൻ്റെ ഇരുവശങ്ങളാണ്. ഒന്നിനെ കൂടാതെ മറ്റൊന്നിന് സ്ഥാനമില്ല. വിശുദ്ധ ജോൺ ഓഫ് the cross ആത്മാവിൻ്റെ ഇരുണ്ട രാത്രി എന്ന പുസ്തകത്തിൽ പറയുന്നു, ആത്മീയ ജീവിതം ദൈവവുമായുള്ള നമ്മുടെ ആത്മാവിൻ്റെ നിരന്തരമായ ശീലമായ ഐക്യമല്ലാതെ മറ്റൊന്നുമല്ല. തുടർച്ചയായുള്ള പ്രാർത്ഥന ദൈവഹിതം തിരിച്ചറിയാനും പുണ്യങ്ങൾ വളർത്താനും ആത്മീയ പോഷണം സ്വീകരിക്കാനും നമ്മെ സഹായിക്കുന്നതിനാൽ അതൊഴിവാക്കിയുള്ള ഒരു വിശുദ്ധ ജീവിതം സാധ്യമാകില്ല. ഭക്തിയുടെ ഏറ്റവും വലിയ പൂർണ്ണത നാം കാണുന്നത് ദിവ്യകാരുണ്യ സന്നിധിയിലാണ്. ദിവ്യനാഥനോടൊപ്പം നാം പങ്കിടുന്ന സമയങ്ങൾ നമ്മുടെ ആത്മാവിൻ്റെ വിശുദ്ധീകരണ പ്രക്രിയയുടെ നിമിഷങ്ങളാണ്. ഞാൻ ദിവ്യകാരുണ്യ കൂദാശയുടെ മുമ്പിലായിരിക്കുമ്പോൾ എനിക്കത് വിവരിക്കാൻ കഴിയാത്തത്ര സജീവമായ വിശ്വാസമാണ് നൽകുന്നത്. കുർബാനയിലെ ക്രിസ്തു എനിക്ക് ഏറെക്കുറെ സ്പർശവേദ്യമാണ്. ഞാൻ അവിടം വിട്ടു പോകേണ്ട സമയമാകുമ്പോൾ അവൻ്റെ വിശുദ്ധ സാന്നിധ്യത്തിൽ നിന്ന് ഞാൻ എന്നെ തന്നെ മുറിച്ചു മാറ്റേണ്ടി വരുന്നു എന്നാണ് വിശുദ്ധ ആന്റണി മേരി ക്ലാരറ്റ് പറഞ്ഞിട്ടുള്ളത്. ഈ ലേഖനം ഇനിയും തുടരുന്നതാണ്. തുടർന്ന് മിസ്സിയോ ടീമിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ചില വാർത്തകളും വിശേഷങ്ങളുമാണ്. മിസ്സിയോ ടീം ഏറ്റെടുത്ത് ചെയ്യുന്ന ചില പരിപാടികളും Missio prelims online course, residential course, outreach കോഴ്സുകൾ, അതുപോലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, മിസ്സിയോ നൽകുന്ന ഇതര സഹായങ്ങൾ, കൂടാതെ വായനക്കാർക്ക് ഒരു ഇടം പ്രത്യേകമായി സൂക്ഷിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ട കേൾവിക്കാരെ, നിങ്ങളുടെ പ്രതികരണങ്ങൾ, നിർദ്ദേശങ്ങൾ ഒക്കെ ഇതിൽ കൊടുത്തിരിക്കുന്ന ഇമെയിൽ I ഡിയിൽ നിങ്ങൾക്ക് അയക്കാവുന്നതാണ്.
സവിശേഷമായത് തീർച്ചയായും പ്രസിദ്ധീകരിക്കുകയും ചെയ്യും. മിസ്സിയോ റെസിഡൻഷ്യൽ കോഴ്സിൽ പങ്കെടുക്കുവാനുള്ള ഫോൺ നമ്പറുകളും ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ നിങ്ങളുടെ ദശാംശം നൽകി സാമ്പത്തിക സഹായം മിസ്സിയോ ടീമിനോടൊപ്പം കൈചേർക്കുവാൻ, പിന്തുണയ്ക്കുവാൻ സാധിക്കുന്നവർ, ആഗ്രഹിക്കുന്നവർ അതിനുള്ള അക്കൗണ്ട് നമ്പറുകൾ കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർമ്മിക്കണമേ. മിസ്സിയോ ടീമിൻ്റെ എല്ലാ എഡിറ്റോറിയൽ അംഗങ്ങളെയും സ്നേഹപൂർവ്വം ദൈവത്തിരുമനസ്സിന് മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് ഈ വായന ഇവിടെ നിർത്തുകയാണ്. തുടർന്നുള്ള ലക്കങ്ങൾക്കായി തീർച്ചയായും കാത്തിരിക്കുക. നന്ദി, നമസ്കാരം.